ഇന്നേ ഞാൻ പണി എടുത്തോണ്ട് നിൽക്കാം കേട്ടോ. അപ്പം ഞാൻ ഓർത്ത് എന്നാൽ പിന്നെ വീഡിയോയും കൂടി ചെയ്തേക്കാന്ന്. ഇത് കണ്ടോ, നമ്മുടെ ചെറുകിഴങ്ങില്ലേ, ചെറുകിഴങ്ങിനെ നടാൻ പോയി വേണ്ടി പോവുക കേട്ടോ. അപ്പം അന്ന് നമ്മളൊരു പ്രാവശ്യം പുഴുങ്ങാൻ മേടിച്ചാൽ ഞാൻ എടുത്തു വെച്ചാൽ അതിന് എന്നെ പറ്റിയെന്ന് ചോദിച്ചാൽ അതിന് കിളിപ്പ് വന്നായിരുന്നേ. എനിക്ക് സമയത്ത് നടാൻ പറ്റിയില്ല, അങ്ങനെ ഒരു മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട്. എന്നാലും പക്ഷേ ചെറുകിഴങ്ങ് അങ്ങനെയൊന്നും പോകുന്ന സംഭവമല്ല, ഇതെല്ലാം പച്ചയാണ്. അപ്പോൾ നമുക്ക് ഇനി ഇതിനെ അങ്ങ് നടാം. ചാണകപ്പൊടിയൊക്കെ എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനെ നടുന്നൊരു വീഡിയോ കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യമേ നമ്മുടെ കോളിഫ്ലവറൊക്കെ നട്ട സ്ഥലം കേട്ടോ. അപ്പോൾ പ്ലാസ്റ്റിക്കൊക്കെ ഒന്ന് നീക്കി ഇവിടെയാണ് നമ്മളിന്ന് നമ്മുടെ ചെറുകിഴങ്ങ് നടാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ സൈഡിൽ ഇച്ചിരി കാടും ചപ്പൊക്കെ ഉണ്ട്, അതൊന്ന് വകഞ്ഞു വിടുവാണെങ്കിൽ മഴവെള്ളം അതിലേ അങ്ങ് പോയിക്കോളുകയും ചെയ്യും. ഈ സംഭവത്തിന് പ്രശ്നമൊന്നും ഇല്ലാതെ ഇരിക്കും. അപ്പം ഞാൻ ആദ്യം ഈ സൈഡൊക്കെ ഒന്ന് നീറ്റാക്കി എടുക്കട്ടെ. ശരിക്കും ഇത് മറ്റേ മമ്മട്ടി വേണമായിരുന്നു, പഠിച്ച് പഠിച്ചെടുക്കാൻ എളുപ്പമായിരുന്നു. ഞാൻ തൂമ്പ എടുത്തിറങ്ങി ഒരു കാന പോലെ ആക്കി വിടാം. ഇതുണ്ടോ, ഇവിടെയാ വീട്, ഇവിടെയാണ് നമ്മൾ നടുന്നത്. വേറൊന്നും കൊണ്ടല്ല, പന്നീനെ പേടിച്ചാണ് ഇങ്ങനെ മുറ്റത്ത് തന്നെ നട്ടു വെക്കുന്നത് ഇതൊക്കെ. ബാക്കി നമ്മൾ ചേനേനെയൊക്കെ ഗ്രോ ബാഗിൽ കയറ്റിയില്ലേ, എല്ലാത്തിനും കൂടി ഇപ്പോൾ നമുക്ക് ഗ്രോ ബാഗിൽ കയറ്റാൻ പറ്റിയല്ലോ. ഇതിപ്പോൾ വലിയ പണിയില്ല കേട്ടോ. ഇത് ഓൾറെഡി നമ്മളിങ്ങനെ ചെയ്തായതുകൊണ്ട് നല്ല മണ്ണ് ഇളകി തന്നെ ഇരിക്കുന്നത്. ഒന്ന് കൊത്തിക്കളച്ച് നമുക്കൊരു മൂന്നാല് കൂനിയാക്കി അങ്ങ് നടാം. നല്ല ചാരവും എല്ലാം ഉണ്ട്. അപ്പം നമ്മൾ കൂന കൂട്ടിയിട്ടുണ്ട് കേട്ടോ. ശരിക്കും ചെറുകിഴങ്ങ് നടുന്ന എങ്ങനെയാണെന്ന് വെച്ചാൽ കൂന കൂട്ടി അതിൻ്റെ മണ്ടേ വെച്ച് കൊടുക്കുക ചെയ്യുന്നത്. കപ്പക്കൂടും പോലെയൊക്കെ വലുത്. ഞാൻ പക്ഷേ ഇത് ഏരിയായിട്ട് കൂന കൂട്ടി വെച്ചത്. അപ്പം നമുക്ക് ഒരു കുഞ്ഞു കുഴി കുത്തി ചാണകപ്പൊടി ഇട്ട് ഇനി അതിലോട്ട് ഇറക്കി വെക്കാം. പിന്നെ മണ്ണിട്ട് കൊടുത്താൽ മതി. കാച്ചിൽ പോലെ അത് ഭയങ്കരമായിട്ട് വലിയ മരത്തിൻ്റെ മണ്ണൊന്നും കയറി പോകുന്നില്ല. അപ്പം നമുക്ക് ചെറിയ കമ്പുകൾ കുത്തി കൊടുത്ത് വള്ളി കയറ്റിയാൽ മതി, നല്ല സൂപ്പറായിട്ട് നമുക്ക് കിട്ടും. അപ്പം നമുക്ക് ആദ്യം ഓരോ കുഞ്ഞു കുഴിയെടുത്ത് ഇച്ചിരി ചാണകപ്പൊടി ഇട്ട് നമ്മുടെ ഇതിനെ വെക്കാം. ഓൾറെഡി ചാണകമൊക്കെ ഇട്ട മണ്ണാണ് കണ്ടില്ലേ. ഇപ്പം എൻ്റെ അടുത്ത് ആറെണ്ണമാണേ ഉള്ളേ. ഇപ്പം എത്രണ്ണമായി? അഞ്ച്. കറക്റ്റാണല്ലോ എൻ്റെ അളവൊക്കെ. സംഭവം ഈസി പരിപാടി ഇതൊക്കെ. ഇങ്ങനെ അങ്ങ് ഓരോ കൈ ചാണകപ്പൊടി ഇട്ട് കൊടുക്കാം. ഏതായാലും വളർന്നു വരുമ്പോൾ നമുക്ക് വീണ്ടും ഇച്ചിരി ചാണകവും മണ്ണൊക്കെ ഇട്ട് കൂട്ടിയെല്ലാം കൊടുക്കാനുള്ളതല്ലേ. അപ്പോൾ ഇത്രത്തിൽ നമ്മൾ നട്ടു കൊടുക്കാം ആദ്യം. അപ്പോൾ നമുക്ക് ഓരോന്നിനും വെച്ച് കൊടുക്കാം. ഞാൻ ഇങ്ങനെ കിടത്തിയാട്ടോ വെക്കുന്നത്. ഓരോരുത്തർ ഓരോ രീതിയിലല്ലേ നടുന്നത്. പിന്നെ ഞാൻ വെച്ച് കൊടുക്കാം.
ഇനിയൊന്നുമില്ല, സംഭവം കൂട്ടി കൊടുക്കുക, പരിപാടി കഴിഞ്ഞു. ദൈവമേ, ഇതിനി നന്നായി വളർന്ന് നമുക്ക് കിട്ടിയാൽ മതി. നമുക്ക് വേറെ വന്യമൃഗശല്യങ്ങളൊന്നുമില്ലാതെ. മുറ്റത്താണെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. മുറ്റത്ത് കൂടി കഴിഞ്ഞ പ്രാവശ്യം പന്നി ഓടിയിട്ടുണ്ടായിരുന്നു. ഈ പ്രാവശ്യം എല്ലാം ഒരു പ്രതീക്ഷയുടെ പുറത്താണല്ലോ നമ്മൾ ചെയ്യുന്നത്. ഏത് കാര്യം നമുക്ക് പ്രതീക്ഷയില്ലെങ്കിൽ ഒരു കാര്യമില്ല. ഏതായാലും കുറച്ച് ചപ്പും കൂടി ഞാൻ ഇട്ട് കൊടുക്കും കേട്ടോ. അതിനാന്ന് വെച്ചാൽ ഒന്നെങ്കിൽ മഴ പെയ്ത് വെള്ളം തല്ലി പോവുകയില്ല, വേഗം അങ്ങ് കാട് കയറി പിടിക്കത്തുമില്ല. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ പരിപാടി കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ കാണാവേ. ടാറ്റാ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടത് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ടാറ്റാ. വേഗം ഒന്ന് കൊളുത്തുക കേട്ടോ.